നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആറാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവിതാംകൂർ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന CPMന്റെ MLAയും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായിരുന്ന എ പത്മകുമാറിനെയാണ് SIT ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തുടർച്ചയായി പത്മകുമാറിനെ 5 മണിക്കൂർ ചോദ്യം ചെയ്തു. പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിനൊടുവിൽ SIT arrest രേഖപ്പെടുത്തുകയായിരുന്നു. ഇതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് 6 അറസ്റ്റുകളാണ് SIT രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി CPM വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മിക്കവാറും സ്ഥാനാർത്ഥികളെല്ലാവരും അവരുടെ പ്രചരണ പരിപാടികളുമായി മണ്ഡല പ്രചരണം ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ CPMന്റെ MLAയും CPMന്റെ സമുന്നത നേതാവും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമെല്ലാമായിരുന്ന പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ CPMന് ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു നിൽക്കാൻ മറ്റു ഉപാധികളില്ലാത്ത വിധം പരിങ്ങലിലാവുന്നു അവരുടെ സ്ഥിതി എന്നുള്ളത് എടുത്തു പറയേണ്ട അവസ്ഥയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ശബരിമലയിൽ 2 പ്രാവശ്യം കമ്മീഷണറായിരുന്ന, ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന N Vasu കൂടി അറസ്റ്റിലായതോടുകൂടി CPM അന്നേ പാതി വെട്ടിലായിരുന്നു. VS Achuthanandan മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന N Vasu CPMന്റെ സമുന്നതനായ നേതാവായിരുന്നു. കൊല്ലം കുളനടയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു വാസു. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്ന N വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി അന്ന് CPM അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിവിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിച്ചത് എന്നതിനാൽ മാത്രമാണ് CPMന്റെ സമുന്നതരായ നേതാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്ന് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയപരമായ സ്വാധീനം ചെലുത്തി പത്മകുമാറിന്റെയോ വാസുവിന്റെയോ ഒന്നും അറസ്റ്റ് സാധ്യമാകുമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇടം വലം നോക്കാതെ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനങ്ങളെക്കുറിച്ചും ആലോചിക്കാതെ ഒരു രാഷ്ട്രീയക്കാരനും ചെവി കൊടുക്കാതെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശങ്ങൾ മാത്രം ചെവിക്കൊണ്ടുകൊണ്ട് കേസന്വേഷണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി കൃത്യമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. ഒരുപക്ഷെ കേരളം ഈ വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട്, അതായത് പത്മകുമാർ ഇന്ന് അറസ്റ്റാവും നാളെ അറസ്റ്റിലാവും എന്നുള്ള വാർത്ത പറയാൻ തുടങ്ങിയിട്ട്, ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. അപ്പോഴെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചോദിക്കുമായിരുന്നു, എന്തുകൊണ്ടാണ് പത്മകുമാറിനെ പോലുള്ള ഒരു CPM ഉന്നതനിലേക്ക് SITയുടെ അറസ്റ്റ് കടന്നു ചെല്ലാത്തത്, രാഷ്ട്രീയമായി സ്വാധീനിക്കപ്പെട്ടോ SIT എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ കമന്റ് ബോക്സ് അടക്കം ആളുകൾ അതിൽ വന്ന് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു അന്വേഷണ ഏജൻസിയാണ് SIT എന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ചുരുങ്ങിയ പക്ഷം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഇതുവരെയും സുഗമമായ രീതിയിലാണ് മുന്നോട്ട് പോയത് എന്ന് വേണം എ പത്മകുമാറിനെ പോലുള്ള ഉന്നതനായ ഒരു CPM നേതാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിലൂടെ മനസ്സിലാക്കാൻ. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് SIT register ചെയ്ത് രണ്ട് കേസുകളുണ്ട്. ഒന്ന്, ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ 1998 മുതൽ 99 വരെ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ വഴിപാടായി നൽകിയ UB group ചെയർമാനായ വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങളിൽ തനി തങ്കത്താളികളിൽ തന്നെയാണ്, തങ്കപ്പാളികളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്നത്. ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ എന്ന വ്യാജേന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തത്, അതായത് ശബരിമലയിൽ SIT register ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതി. ഒരു കേസ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി അഴിച്ചു കൊടുത്തു പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശി എന്നുള്ളൊരു കേസ്. രണ്ടാമത്തേത് ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടി വാതിലും ഉമ്മറവാതിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ പത്മകുമാർ അടക്കമുള്ള ആളുകൾ അഴിച്ചു കൊടുത്തു എന്നുള്ള രണ്ട് കേസ്. ഈ രണ്ട് കേസിലുമാണ് പത്മകുമാറും ഇപ്പോൾ പ്രതിയായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT രണ്ട് കേസുകൾ അറസ്റ്റ് ചെയ്തതിൽ രണ്ട് കേസിലും പത്മകുമാർ പ്രതി തന്നെയാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. 2019 ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. എന്നാൽ 2018 മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാറിന് ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളത് SIT കണ്ടെത്തിയിരിക്കുന്നു. ഇവർ തമ്മിൽ വഴിവിട്ട ചില സാമ്പത്തിക ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതും SIT കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇതിനോടകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ, എൻ വാസു തുടങ്ങിയ ആളുകളിൽ നിന്നും കിട്ടിയ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരെ തന്നെയായിരുന്നു. ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അടക്കം അഴിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനെന്ന വ്യാജേന കൊടുത്തയക്കുമ്പോൾ ശബരിമല ദേവസ്വം മഹസറിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരുന്നത് ചെമ്പ് പാളികൾ എന്നാണ്. ഇത് കൃത്യമായി ഇതിന് നിർദ്ദേശം കൊടുത്തതും പ്ലാൻ ചെയ്തതും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിന് ചുമതലപ്പെടുത്തിയതും പത്മകുമാർ തന്നെയാണ് എന്നുള്ളതാണ് SIT ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പത്മകുമാറുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ആ ഗൂഢാലോചനയുടെ പദ്ധതി പ്രകാരം തന്നെയാണ് ശബരിമല ദേവസ്വത്തിലും രജിസ്റ്ററിലും ചെമ്പുപാളികളാണ് ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത് കൊടുത്തത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഉമ്മറക്കട്ടളപ്പടിവാതിലും ഉമ്മറവാതിലും അഴിച്ചു കൊടുക്കുമ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത്. മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മാനുവലിന്, അതായത് അവരുടെ രൂപരേഖകൾക്ക് നിരക്കാത്ത രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട ഏതൊരു മരാമത്ത് പണികളും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവലുണ്ട്, രൂപരേഖയുണ്ട്. ഇതിന്റെ നഗ്നമായ ലംഘനം തന്നെയാണ് ദേവസ്വം പ്രസിഡന്റായ പത്മകുമാർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതും കേസിന് ആക്കം കൂട്ടുന്നു. ഇതെല്ലാം SIT കണ്ടെത്തിയിരിക്കുന്നു, തെളിവുകളായി ശേഖരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 2019 സെക്രട്ടറിയായിരുന്ന ജയശ്രീ തന്നെ അറസ്റ്റ് ചെയ്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, തനിക്ക് ആരോഗ്യ കാരണങ്ങളുണ്ട് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഹർജിയിലും കേസിനാസ്പദമായ സംഭവം നടക്കുമ്പോൾ പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ദേവസ്വം പ്രസിഡന്റ് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് താൻ ആ ഉത്തരവിൽ ഒപ്പുവയ്ക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്ന് ജയശ്രീയും പറയുമ്പോൾ ജയശ്രീയുടെ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ മൊഴിയായി തന്നെ ബഹുമാനപ്പെട്ട കോടതി രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ജയശ്രീയുടെ മൊഴികളും പത്മകുമാറിന് എതിരായി ഭവിച്ചിരിക്കുന്നു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലുള്ളവരും സംശയത്തിലായ ആളുകളെല്ലാവരും പത്മകുമാറിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിന്റെ യഥാർത്ഥ രീതിയിൽ മാസ്റ്റർ പ്ലാൻ, ഇത് പദ്ധതി പ്ലാൻ ചെയ്തത് പത്മകുമാറാണ്. പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്ന് എല്ലാ പ്രതികളും ചേർത്ത് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പത്മകുമാർ വെട്ടിലാവുകയായിരുന്നു. ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ഇതിനു മുമ്പ് 2 തവണയാണ് പത്മകുമാറിനെ SIT ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചത്. എന്നാൽ 2 തവണയും പത്മകുമാർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അന്നേ തന്നെ SIT പത്മകുമാറിനെ ഈ കേസിലുള്ള ബന്ധത്തെ സംശയിച്ചു തുടങ്ങിയതാണ്. രണ്ടാമത് നോട്ടീസ് അയക്കുമ്പോൾ പത്മകുമാർ പറഞ്ഞത് തൻ്റെ ഒരു ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തനിക്ക് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. വീണ്ടും 3 ദിവസം കഴിഞ്ഞിട്ട് പത്മകുമാറിനെ ഫോണിലൂടെ വിളിച്ചിട്ടും പത്മകുമാർ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. ഇന്ന് രഹസ്യസ്ഥാനത്ത് പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി പത്മകുമാറിനെ ചോദ്യം ചെയ്തു. 5 മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം പത്മകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും ഈ വിഷയത്തിൽ CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിന് ഈ കാര്യത്തിൽ കൃത്യമായ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാത്രമല്ല, 2019 ശബരിമലയിൽ ഇത്തരം സ്വർണ്ണ തീവട്ടിക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയത്തിൽ തനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ദേവസ്വത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ഇടപെടാറില്ല, ഒരു ഫയൽ പോലും മന്ത്രി കണ്ടിട്ടില്ല, ശബരിമലയിൽ നടന്നത് എന്താണെന്നുള്ളത് അറിയില്ല. ശബരിമലയിൽ മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലെ കാര്യങ്ങളിലും ദേവസ്വം വകുപ്പ് മന്ത്രി കൈയിടാറില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ കൃത്യമായി ഇനിയും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ പത്മകുമാറിന് മുകളിലുള്ള ആളുകളിലേക്ക് ഒരു അന്വേഷണം നടക്കുമ്പോൾ അത് തീർച്ചയായും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ചെല്ലും. അന്ന് 2019 ശബരിമല കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി പത്മകുമാർ ആയിരുന്നു. അന്ന് 2019 ശബരിമല കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു എന്നതിനാൽ ഇനിയും അന്വേഷണം കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലേക്ക് കടന്നു ചെല്ലും എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല. അങ്ങനെയെങ്കിൽ ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകാൻ പോകുന്ന അടുത്ത ഉന്നതൻ ആര് എന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾക്കും അയ്യപ്പ ഭക്തന്മാർക്കുമുള്ളത്. എന്തായാലും ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ചിട്ട് ഇന്ന് 2-3 ദിവസം പിന്നിടുമ്പോൾ ഈ കേസുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുന്ന 6ാമത്തെ അറസ്റ്റാണ്. ഇനിയും ശബരിമല തീർത്ഥാടനം കഴിയുന്നതിന് മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കേസിന്റെ അന്വേഷണഗതി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ സംഭവിക്കും എന്ന് ജനങ്ങൾ പ്രത്യാശിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.